ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ. ഇന്നത്തെ വിശേഷവും പ്രമോയും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തീരെ ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. ചന്ദ്രയാകെ പെട്ടു നിൽക്കുന്ന ഒരവസ്ഥ. ഇനി എന്ത് ചെയ്യണമെന്ന് ചന്ദ്രയ്ക്ക് അറിയില്ല. കാരണം ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണ് ഫൈനാൻസർ പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ആരെയെങ്കിലും വിളിച്ചുകൊണ്ട് വന്നോ ഒപ്പിടാതെ ഒരിക്കലും ഈ ഒരു പലിശ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കത്തുമില്ല. അതുപോലെ തന്നെ ഇനി ഇടപാടുകളൊന്നും വേണ്ടതാനും. ഇനിയിപ്പൊ അങ്ങനെ അവർക്ക് വരാൻ പറ്റില്ല എങ്കിൽ ചന്ദ്ര ഒരു കാര്യം ചെയ്യുക, 3 ദിവസത്തിനകം ഇവിടെ പലിശയും മുതലും ഒക്കെ കൊണ്ടുവെക്കണമെന്ന്. ചന്ദ്രയുടെ കയ്യിൽ അങ്ങാണോ ഉണ്ടോ പൈസ? ഇന്ന് കണ്ടതല്ലേ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും തനി കോണം എന്താണെന്നും. അങ്ങനെ ഭാമ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ പറഞ്ഞല്ലോ ചന്ദ്രയുടെ വീട്ടിലെല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പം വീട്ടിൽ ആരുമില്ല ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ. അതുകൊണ്ടാ ചന്ദ്ര ആരെയും കൂട്ടിക്കൊണ്ട് വരാതെ ഇരുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല ഭാമയല്ലേ പറഞ്ഞത് ചന്ദ്രയുടെ വീട്ടിൽ ആരും അറിയാതെയായി ഈ പൈസ എടുത്തതെന്ന്. പിന്നെ എന്താ ഭാമ ഈ പറയുന്നത്? ഒരാൾ വേറൊന്ന് പറയും, ഒരാൾ മറ്റൊന്ന് പറയും. ഇതിലെന്ത് ഞാൻ വിശ്വസിക്കണം? ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ ഇപ്പൊ ഞാൻ പലിശ മേടിച്ചേക്കാം. 3 ദിവസത്തിനുള്ളിൽ ഇവിടെ ആരെങ്കിലും വന്നിരിക്കണം. നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, അതുപോലെ ഭർത്താവുണ്ടല്ലോ. ഏതായാലും എന്നേക്കുമായിട്ട് ലോകം വിട്ടൊന്നും അവര് പോയിട്ടില്ലല്ലോ, അവരെല്ലാം ജീവിച്ചിരിപ്പില്ലേ. അപ്പൊ പിന്നെ അവരെ കൊണ്ടുവന്ന നോർത്തിപ്പോ എന്താ പ്രശ്നം? അതുമല്ല, ഇങ്ങനെയുള്ള ഇടപാടുകളെ ഞാൻ ഇടപെടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അന്നേ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പൈസ ഞാൻ തരത്തുമില്ലായിരുന്നു. ദേ ഞാൻ ലാസ്റ്റ് ജയിലിൽ കയറേണ്ട അവസ്ഥ വരരുത്. നിങ്ങളുടെ മകനോ അത് നിങ്ങളുടെ മക്കളോ ഭർത്താവോ ആരെങ്കിലും വന്ന് ഇവിടെ വന്ന് ആരോട് ചോദിച്ചിട്ടാണ് ഈ പ്രമാണം പണയം വെച്ചതെന്നും ആരോട് ചോദിച്ചിട്ടാണ് ഈ പൈസ കൊടുത്തതെന്നും പറഞ്ഞ് അവര് കേസിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ കുടുങ്ങും. എന്റെ കയ്യിലിരിക്കുന്ന പൈസയും പോവും. അതിന്റെ കാര്യം എനിക്കുണ്ടോ ചന്ദ്രേ? ഭാമ എനിക്കുണ്ടോ? അതിന്റെ കാര്യമേ ഇല്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പം കൊണ്ടുവന്ന പലിശ ഇങ്ങോട്ട് താ. ഏതായാലും ആ പലിശ വെച്ചിട്ട് 3 ദിവസം കഴിയുമ്പോ എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ചന്ദ്രേ, നീ കയ്യിലുള്ളത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആകെ 50,000 രൂപ എങ്ങാണ്ട് ചന്ദ്രയുടെ കയ്യിലുണ്ട്. ആ പൈസ അങ്ങ് കൊടുത്തപ്പോഴത്തേക്കും, ഇതെന്താ ചന്ദ്രേ, ഇത് 50,000 രൂപയല്ലേ ഉള്ളൂ, 1,00,000 രൂപയാണ് പലിശ. ഈ 50,000 രൂപ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല. ആദ്യത്തെ തന്നെ കെടു പറയാനോ? ഇതൊരിക്കലും പറ്റില്ല. പൈസ എണ്ണി മേടിച്ചപ്പോ ഇതൊന്നും അല്ലായിരുന്നല്ലോ ചന്ദ്ര പറഞ്ഞത്. കറക്റ്റ് കറക്റ്റ് പലിശ കൊണ്ട് തരാന്നല്ലേ. ഇതിപ്പം പലിശയും ഇല്ല മുതലും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ദേ ഞാൻ നാളെ നേരം വെളുക്കുമ്പോ അങ്ങ് വീട്ടിലേക്ക് വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ വേണ്ട വേണ്ട, ഞാനൊരു കാര്യം ചെയ്യട്ടെ, എൻ്റെ കയ്യിലൊരു വള ഇരിപ്പുണ്ട്, ആ വള ഇവിടെ പണയം വെക്കുവോ? ആ സ്വർണ്ണം ഇവിടെ പണയം വെക്കുകയൊക്കെ ചെയ്തോളാം. ഏതായാലും പണയം വെച്ചിട്ട് എത്ര രൂപയാ ഇങ്ങോട്ട് തരാനുള്ളതെന്ന് വെച്ചാൽ എനിക്കിങ്ങോട്ട് താ, ബാക്കി പൈസ നീ പിടിച്ചോ, അതിനിവിടെ പ്രശ്നമൊന്നുമില്ലാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര കയ്യിൽ കിടന്ന ആ വള ഊരി കൊടുത്തു കേട്ടോ അങ്ങേരുടെ കയ്യില്.
ഏതായാലും അത് പണയം വെച്ചു. അത് പണയം വെച്ചിട്ട് അങ്ങേർക്ക് ആവശ്യമുള്ള പൈസ എടുത്ത് എന്റെ ബാലൻസ് അങ്ങോട്ട് 10-100 രൂപയുണ്ടായിരുന്നു. ചന്ദ്രയോട് പറഞ്ഞു, അതെ അർഹതപ്പെട്ട പൈസ എനിക്ക് ഇഷ്ടമുള്ളൂ, അർഹതപ്പെട്ട പൈസ ഞാൻ സ്വീകരിക്കത്തുള്ളൂ. ഈ 100 രൂപ ബാലൻസാ, ഇതിപ്പോ എന്റെ കയ്യിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എന്റെ പൈസ മാത്രമേ മേടിക്കാറുള്ളൂ. ഈ 100 രൂപ എന്താന്ന് വെച്ചാൽ പിടിച്ചോ, ദേ ഇനിയിപ്പോ എന്തെങ്കിലും ചെലവും വട്ടച്ചെലവിനൊക്കെ നടക്കട്ടെ, ചന്ദ്രയുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ 100 രൂപയും കൊടുത്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ കാര്യം ഓർക്കണം, 3 ദിവസത്തിനുള്ളിൽ ഇവിടെ ആരെങ്കിലും വന്ന് ഒപ്പിടണം, ഒപ്പിട്ടില്ലെങ്കിൽ ആകെ വശവശകാകുകേ, ഞാൻ അങ്ങോട്ടേക്ക് വരും എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ചന്ദ്രയും ഭാമയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഭാമ ഇറങ്ങിയതേ വിറച്ചാ നിൽക്കുന്നത്. ഭാമ പറഞ്ഞു, ചന്ദ്ര ഇനി എന്താടി ചെയ്യുന്നത്, നിന്റെ വീട്ടിൽ നിന്ന് ആരേലും വരുവോ? ദേ സോറി ഭാമയെന്നല്ല, ഭാമ ചന്ദ്രയോടാട്ടോ ചോദിച്ചത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ദേ എന്റെ പൊന്നു ഭാമ, നീയല്ലേ എല്ലാം എല്ലാം നാശകോശമാക്കിയത്, നീ എന്തിനാ ആരും അറിയാതെയാ ആ പ്രമാണം കൊണ്ട് പണയം വെച്ചതെന്ന് പറയാൻ പോയത്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ആ പിന്നെ അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും തടി തപ്പാൻ നോക്കുക, അല്ലാതെ ഞാൻ അയാളുടെ മുമ്പിൽ അറിഞ്ഞുകൊണ്ട് ചെന്ന് വീണ് കൊടുക്കണം അല്ലേ? എന്താ ചന്ദ്ര നീ പറയുന്നത്, നിനക്ക് വേണ്ടി ഇപ്പം ഞാൻ ജാമ്യം തിന്നിട്ട് ഞാൻ കുടുങ്ങുന്ന ഒരവസ്ഥയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെപ്രാളപ്പെട്ടാണ് രണ്ടുപേരും കൂടെ ആ ഒരു ഫൈനാൻസറിന്റെ അടുത്തുനിന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് സച്ചിനെയും ശ്രീകാന്തിനെയും കൂട്ടുകാരനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇത് പറഞ്ഞേ പറ്റൂ, എന്തായാലും എനിക്ക് നഷ്ടപരിഹാരമെങ്കിലും കിട്ടണം, എന്റെ കാർ അവന്മാരെല്ലാരും കൂടെ കുളമാക്കി വെച്ചു, ഇപ്പൊ എല്ലാ പൈസയും ഞാൻ കൊടുക്കേണ്ട അവസ്ഥയല്ലേ, വാടക കൊടുക്കണം, ഫൈനാൻസ് അടയ്ക്കണം, ദേ ഇനിയിപ്പോ കാർ ഇറക്കാൻ പൈസ കൊടുക്കണം, അതുകൊണ്ട് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഇതിന് പരാതി കൊടുത്തേ പറ്റൂ, നമ്മളേതായാലും കണ്ടുപിടിച്ചല്ലോ കഞ്ചാവ് വെച്ചത് ആരാന്ന്, അപ്പൊ ഇനി ചെന്ന് പോലീസിനോട് പറഞ്ഞാല് ആ ഗജാനന്ദനെ പിടിച്ചോണ്ട് വരും, പിന്നെ അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരവും വല്ലതും കിട്ടുകയും ചെയ്യും, തൽക്കാലം എനിക്ക് പിടിച്ചു നിൽക്കാനുള്ളതാവൂലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, എങ്കിൽ പിന്നെ നേരായ മാർഗം അത് തന്നെയാണല്ലോ, എങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കളയാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയും ശ്രീകാന്തും അതുപോലെ സച്ചിയുടെ കൂട്ടുകാരനും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന ഉടനെ തന്നെ ആ മറ്റേ ദുഷ്ടനുണ്ടല്ലോ പോലീസുകാരൻ, നമ്മുടെ സച്ചി അങ്ങാണ്ട് അടിച്ചപ്പോഴത്തേക്കും ആള് മാറി അടിച്ചപ്പോഴത്തേക്കും പിന്നെ ആ പുള്ളിക്കാരനാണ് വണ്ടി മുഴുവൻ കുളവാക്കി വെച്ചത്. അപ്പൊ അയാളും ഉണ്ടായിരുന്നു, CI എങ്ങാണ്ടാണ് പുള്ളിക്കാരൻ. ചെന്നതേ പറഞ്ഞു, അതേ സാറേ ഞങ്ങൾക്കൊരു പരാതി ഉണ്ടായിരുന്നു, നേരത്തെ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ നിങ്ങളെല്ലാവരും പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കഞ്ചാവ് കേസിലെ പ്രതിയാണെന്നും പറഞ്ഞുകൊണ്ട്. അന്ന് ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതാ, ലാസ്റ്റ് എന്നെ ഇവിടുന്ന് വിട്ടയക്കുക ചെയ്തത്. പക്ഷെ ഇപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് എന്റെ വണ്ടിയിൽ കഞ്ചാവ് കൊണ്ടുവച്ചതെന്നുള്ളത് അറിഞ്ഞ് ഞാൻ അത് പറയാൻ വേണ്ടിയാ, ആ ഒരു പരാതി തരാൻ വേണ്ടിയാ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞപ്പം, ഓഹോ പരാതി തരാൻ വേണ്ടിയല്ലേ വന്നത്, ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ അന്ന് ആ എല്ലാം എനിക്ക് പിടികിട്ടി. ഏതായാലും ആരാ നിന്റെ വണ്ടി കൊണ്ടുപോയി കഞ്ചാവ് വെച്ചത്? അതെ ഞങ്ങളുടെ അവിടെ ഒരു വട്ടിപ്പലിശക്കാരനുണ്ട്, അവനാ ഞങ്ങളുടെ വണ്ടി കൊണ്ടുപോയി കഞ്ചാവ് വെച്ചത് സാറേ എന്ന് പറയുമ്പം, ഏത് പലിശക്കാരൻ? ഗജാനന്ദൻ. ഗജാനന്ദനോ? അല്ല നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
തെളിവ് ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളോട് രണ്ട് ഗുണ്ടകൾ പറഞ്ഞു, ഗജാനന്ദന്റെ കീഴിൽ ഒരുപാട് ഒരുപാട് ഗുണ്ടകൾ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ രണ്ടുപേരാ ഞങ്ങളുടെ കാറിനകത്ത് കഞ്ചാവ് വെച്ചത്. അവനതേ ഇവൻ തിരിച്ചറിഞ്ഞു. ഇവനും ഞാനും കൂടെ പോയി അവന്മാരെ പിടിച്ചു. അവന്മാർ ഓടി ഓടി രക്ഷപ്പെട്ടെങ്കിലും സത്യാവസ്ഥ അവന്മാര് പറഞ്ഞു. ഓഹോ, ഇതൊരു തെളിവും ഇല്ലാതെ എങ്ങനെയാണോ ഞങ്ങൾ പോയി ഗജാനന്ദനാണ് പ്രതിയെന്ന് പറഞ്ഞു പിടിക്കുന്നത്? എന്തെങ്കിലും തെളിവ് കൊണ്ടുവാ. സാറേ, അങ്ങനെ പറയരുത് സാറേ. ദേ എന്റെ കാറിന്റെ അവസ്ഥ ഇപ്പം വളരെ ദയനീകരമാ. കാരണം അറിയാലോ, ഞാൻ ആകെ ആശ്രയിക്കുന്ന ആ കാറിനെയാ. ഇപ്പം ദേ ഞാനിപ്പം വാടകയ്ക്ക് കാറെടുത്താ ഓടിക്കണത്. ഇതിനെല്ലാം കാരണക്കാരനായ ആ ഗജാനന്ദനെ പോലീസിന് മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് തന്നിട്ടും നിങ്ങൾ പിടിക്കുന്നില്ലെന്ന് പറഞ്ഞാല്. എടോ, തന്നോടല്ലേടോ പറഞ്ഞത് തെളിവ് വേണമെന്ന്? തെളിവില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല സാറേ, ഈ തെളിവൊന്നും ഇല്ലായിരുന്നല്ലോ എന്നെ സാർ ഇവിടെ കൊണ്ടുവന്നപ്പം ഈ തെളിവ് വല്ലതും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഏതായാലും ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പോലീസുകാരന് ദേഷ്യം വന്നിട്ട് തന്നോടല്ലേടോ പറഞ്ഞത്, കൂടുതൽ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും കയറ്റിയിടും. തെളിവുണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരണം. തെളിവ് കൊണ്ടുവരാതെ ഇവിടെ യാതൊന്നും പറ്റില്ല. ആദ്യം നിങ്ങൾ പ്രൂഫ് കൊണ്ടുവാ, പ്രൂഫ് എല്ലാം കൊണ്ടുവന്ന് കാണിക്കുക. ഇങ്ങനെ എവിഡൻസ് ഇല്ലാതെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് സച്ചി മോനെ, മോൻ പോയി തെളിവ് കൊണ്ടുവാ, അല്ലെങ്കിൽ പിന്നെ ഈ കേസ് അങ്ങ് വേണ്ടെന്ന് വെച്ചേരെ എന്ന് പറഞ്ഞു. ഏതായാലും അവിടെ ഇനിയിപ്പോ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യണ്ട എന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്ത് സച്ചിനെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുകയാണ്. സച്ചി ആണെങ്കിൽ കാലി വന്നിട്ട് ഇത് എവിടത്തെ ന്യായമാണ്, എനിക്ക് വേറൊരു ന്യായം, ഗജാനന്ദന് വേറൊരു ന്യായം, പൈസ ഉള്ളവർക്ക് എന്തു ആകാലോ. ആ എടാ ഒരു കാര്യം ചെയ്യടാ, അല്ല നീയല്ലേ പറഞ്ഞത് അന്ന് ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തുനിന്ന് അവന്മാര് ആ ഒരു കഞ്ചാവ് കൊണ്ടുവച്ചെന്ന്? അല്ല അവിടുത്തെ CCTV കണ്ട് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും എന്തൊക്കെ കിട്ടിയെന്നല്ലേ പറഞ്ഞത് ശ്രീകാന്തേ, നമുക്ക് അവിടെ പോയി തിരക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ആ നമുക്ക് അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തും ഓക്കെ ശരിയാണല്ലോ, അവിടെ ചെല്ലുമ്പോ തെളിവ് കിട്ടിയിട്ടുണ്ട്, തെളിവാണല്ലോ ഇവന്മാർക്ക് വേണ്ടത്. അതുകൊണ്ട് നേരെ നമ്മുടെ ശ്രീകാന്തും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ സൂപ്പർ മാർക്കറ്റിലെ അയാൾ പറഞ്ഞു, അയ്യോ ഇവിടെ ഇപ്പം CCTV ഇതൊന്നുമില്ല, അതിന്റെ ഫുട്ടേജ് ഒക്കെ പോയിരിക്കുകയാണ്, അതൊക്കെ പോയി, അത് ഇവിടെ കുറച്ച് കംപ്ലൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പം അത് പ്രകാരം അതെല്ലാം പോയി എന്ന് പറഞ്ഞു. ഷോ അതെല്ലാം എങ്ങനെയാ പോകുന്നത്, അന്ന് ഞങ്ങളെ കാണിച്ചു തന്നല്ലായിരുന്നോ? ആ അന്ന് നിങ്ങളെ കാണിച്ചൊക്കെ തന്നതായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല അന്ന് നിനക്ക് CCTV camera ദൃശ്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു എന്ന് ചോദിച്ചു ശ്രീകാന്തിനോട്. ആ കിട്ടിയായിരുന്നു. അപ്പം നിനക്കറിയില്ലായിരുന്നോ ഇതാരായിരുന്നു എന്ന്? അത് പിന്നെ എനിക്കറിയില്ലായിരുന്നു. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ ഒരു വശവശമാണല്ലോടാ, എന്താ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്തെങ്കിലും എന്നെ ഇന്ന് മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഏയ് ഒന്നുമില്ല ഏട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നിന്ന ആ ഒരു സൂപ്പർ മാർക്കറ്റിലെ അയാൾ പറഞ്ഞു, അല്ല നിങ്ങൾ അന്ന് ഈ എവിഡൻസ് എല്ലാം മേടിച്ചോണ്ട് പോയതായിരുന്നുവല്ലോ, കൂട്ടത്തിൽ നിങ്ങളുടെ കൂടെ രണ്ട് പെണ്ണുങ്ങളും ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ഏകദേശം എന്തൊക്കെയോ വശവശകം മണക്കുന്നുണ്ട്, തന്നിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ടെന്ന് കാര്യം മനസ്സിലായി.
അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനെ നന്നായിട്ട് സച്ചി ഒന്ന് പുറത്തിറക്കിയിട്ട് ചോദ്യം ചെയ്തു, എന്ത് ചെയ്തടാ ആ CCTV ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടെങ്കിൽ അറിയാലോ ആരോ രണ്ടുപേരാണ് അത് കൊണ്ടുവച്ചതെന്ന്, പിന്നെ എന്തിനാ അവരെ എന്നെ കാണിച്ചു തരാതിരുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്രയും നാൾ ഇത് മൂടി വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ അത് പിന്നെ ഏട്ടാ, അത് ഇനി വലിയ പ്രശ്നമാവൂലേ, ഏട്ടൻ അന്ന് തന്നെ പോലീസിൽ നിന്ന് ഊരിക്കൊണ്ട് വരാൻ പെട്ട പാടെന്താണെന്ന് അറിയാലോ, ഇനിയിപ്പം വീണ്ടും പോലീസ് കേസും അതും ഇതെന്നൊക്കെ പറഞ്ഞ് ദേ നീ ഒന്നും പറയല്ലേ, നടന്ന കാര്യം പറ. അത് പിന്നെ അന്ന് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ CCTV ദൃശ്യങ്ങൾ കണ്ടായിരുന്നു. അപ്പോഴേക്കും ദേവു പറഞ്ഞായിരുന്നു ദേ ആ രണ്ടുപേരും ആ ഗജാനന്ദന്റെ ആളുകളാണെന്ന്. അപ്പം ദേവുവിന് ഇതൊക്കെ അറിയായിരുന്നോ? അല്ല, ദേവുവിന് ഇതറിയായിരുന്നെങ്കിൽ ഇത് രേവതിക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അറിയായിരുന്നു, ഏടത്തിക്കും അറിയായിരുന്നു എന്ന് പറഞ്ഞു. മതി നിർത്ത്, എല്ലാവരും കൂടെ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നല്ലേ, ഇപ്പൊ നിങ്ങൾ കാരണമല്ലേ ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഈ CCTV ദൃശ്യങ്ങള് എന്നോട് പറയുമായിരുന്നെങ്കിൽ, അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഭാര്യയും എല്ലാത്തിനും കൂടെ നിന്ന് എന്നെ ചതിച്ചു, നീയും എന്നെ ചതിച്ചു അല്ലേ? അയ്യോ ഒരിക്കലും ചതിച്ചതല്ല ഏട്ടാ, ഏട്ടനൊന്നും മനസ്സിലാക്ക ഏട്ടാ, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ചുമ്മാ ഏടത്തീനെ ഒന്നും പറയരുത്, ദേ നീ ഒന്നും മിണ്ടരുത്. ഞാൻ പറഞ്ഞു എന്റെ പൊന്നേട്ടാ, ഏടത്തി എന്ന് കൈയും കാലും പിടിച്ചിട്ടാ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ കമ്മീഷണറുടെ ഭാര്യനെ കൊണ്ട് വിളിച്ചു പറഞ്ഞ് ഇറക്കിപ്പിച്ചത്. അതൊക്കെ ഏട്ടനൊന്ന് മനസ്സിലാക്ക. വേണ്ട, ഒന്നും എന്നോട് പറയണ്ട, എന്നിൽ നിന്നും മറച്ചു വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്തതും പോരാഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ അവൾ അവിടെ കഴിയുന്നല്ലേ. ഇതെല്ലാം കാരണക്കാരി അവള് തന്നെയാ. അവളെ ഒന്ന് പോയി കാണുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഏതായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെടുകയാണ് കേട്ടോ. ഇനിയിപ്പം പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ രേവതിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നു പറഞ്ഞാൽ മതി. സച്ചിയുടെ ദേഷ്യവും അറിയാം. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഏതൊരു ഭാര്യയ്ക്കും പേടിയാണല്ലോ, തന്റെ ഭർത്താവിന്റെ ജീവനാണല്ലോ ഏതൊരു ഭാര്യയ്ക്കും പ്രാധാന്യം. അതുകൊണ്ട് വീണ്ടും കേസിന്മേൽ കേസാകണ്ടെന്ന് ഓർത്താ നമ്മുടെ രേവതി ഇത് സച്ചിയിൽ നിന്നും മറച്ചു വെച്ചത്. ഇതിനിടയിൽ ശ്രീകാന്തിനെ നമ്മുടെ സുധീനെ, സോറി ശ്രീകാന്തിനെ അല്ല സുധീനെ ശ്രുതിനെ കാണിക്കുന്നുണ്ടേ. അങ്ങനെ ശ്രുതി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് ഇതെന്താ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ റൊമാൻസ് രീതിയിൽ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം അതെ ശ്രുതിക്ക് ജോലി നോക്കുക എന്നപ്പോ ജോലിയോ, ഇപ്പം ജോലിക്ക് പോകണോ, ഇപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഷോ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനൊരു ജോലി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഏതായാലും ആ ഒന്ന് ഇന്റർവ്യൂവിൽ ഒന്ന് പങ്കെടുത്ത് നോക്കാനൊക്കെ പറഞ്ഞ് നമ്മുടെ സുധീനെ ഇങ്ങനെ സോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പോഴത്തേക്കും ആ ശ്രുതി ഓക്കെ പറഞ്ഞു. എങ്കിൽ പിന്നെ എനിക്കൊരു കോഫി എടുത്തോണ്ട് തരാൻ പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ പറഞ്ഞ് അടുക്കളയിലേക്ക് വിട്ടു. ശ്രുതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയോട് പറഞ്ഞു, അതെ ഒരു കോഫി വേണമായിരുന്നെന്ന് ചോദിച്ചു. എന്താ ശ്രുതിക്കാണോന്ന് ചോദിച്ചപ്പോ എനിക്കല്ല, സ്തുതിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, പറ്റില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട്, നീ ഇട്ടോളാൻ പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോയിട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വന്നത്. ചന്ദ്ര വന്നപ്പോൾ എന്ത് പറ്റും മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാനൊരു കോഫി ചോദിച്ചത്, അപ്പൊ എന്നോട് ഇട്ടോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു രേവതി. എന്റെ പൊന്നോ മതിയില്ലോ നമ്മുടെ രേവതീനെ പഞ്ഞി കിട്ടെന്ന് പറയാം. അവിടെ ചെന്നിട്ടും നിനക്ക് എന്താണ് ഈ പ്രശ്നം, നിനക്ക് ശ്രുതിക്ക് ഒരു കാപ്പി എടുത്തു കൊടുത്തെന്ന് ഓർത്തോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പം നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ അവക്ക് ഒരു കാപ്പി ഇട്ട് കുടിക്കില്ലേ, കുടിക്കത്തില്ലേ, അതിപ്പോ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അവള് പാത്രം കഴുകി വെക്കട്ടെ, ഞാൻ കാപ്പി ഇട്ടോളാം, ഞാൻ കാപ്പി ഇട്ട് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ചന്ദ്ര പറഞ്ഞു, പിന്നെ അവള് വലിയ വീട്ടിൽ നിന്ന് വന്ന പെണ്ണ, അവളുടെ വീട്ടിൽ തന്നെ ഇപ്പം 10 വേലക്കാരികൾ കാണും, എന്നിട്ടല്ലേ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ ആ 10 വേലക്കാരിന്ന് ഒരു വേലക്കാരിനെ ഇവിടെ കൊണ്ട് നിർത്താനും പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ ഒരു വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. ഏതായാലും ലാസ്റ്റ് നമ്മുടെ രേവതി പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ചന്ദ്ര തന്നെയാണ് കേട്ടോ ചായയൊക്കെ ഇടുന്നത്. ഏതായാലും ചന്ദ്ര ചായ ഇട്ട് ഇവർക്ക് കൊടുക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി വരാൻ പോകുന്നത്. ഏതായാലും സച്ചി രേവതിയുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷം ചന്ദ്രയ്ക്ക് തന്നെയാണ്. അപ്പം ഏതായാലും അതൊക്കെ ഇനിയിപ്പോ ഈ ഫൈറ്റിംഗ് ഒക്കെ നമ്മൾ നാളെ കഴിഞ്ഞൊക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. പിന്നെ ഇത് കഴിയുമ്പോൾ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷമുണ്ട്, പ്രമോ വിശേഷമുണ്ട്, അതും മറക്കാതെ എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.